आग्रह करना चाहती हूँ आपके द्वारा कि केरला और wayanad के किसानों के प्रति भी कुछ हमदर्दी दिखाएं। धन्यवाद।
Wayanad പ്രത്യേക പാക്കേജിനെ ചൊല്ലി ലോക്സഭയിൽ ബഹളം. wayanad എം പി പ്രിയങ്ക ഗാന്ധിയാണ് വിഷയം ലോക്സഭയിൽ ഉന്നയിച്ചത്. പാക്കേജ് ഗ്രാന്റായി പ്രഖ്യാപിക്കണം എന്നാണ് priynkagandhi ആവശ്യപ്പെട്ടത്. ചൂരൽമലയിലെ ദുരിതബാധിതരുടെ അവസ്ഥ പരിഗണിച്ച് കേന്ദ്രം നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചതിന് പിന്നാലെയാണ് priynkagandhi വിഷയം വീണ്ടും സഭയിൽ ഉന്നയിച്ചത്. പ്രധാനമന്ത്രി കേരളത്തിൽ വന്നുപോയിട്ടും ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാനോ സഹായം അനുവദിക്കാനോ കേന്ദ്രം തയ്യാറായില്ല എന്ന് priynkagandhi ആരോപിച്ചു. പ്രധാനമന്ത്രി കേരളത്തിലെ ദുരിതബാധിത പ്രദേശം സന്ദർശിച്ചപ്പോൾ കേന്ദ്രം സഹായ നടപടികൾ സ്വീകരിക്കും എന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ വയനാട്ടിലെ ജനങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റപ്പെട്ടിട്ടില്ല എന്നും priynkagandhi കുറ്റപ്പെടുത്തി. എന്നാൽ പ്രിയങ്കയുടെ ചോദ്യങ്ങൾക്ക് ഭരണപക്ഷം മറുപടി പറഞ്ഞില്ല. അതേസമയം, പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിലൂടെയും സഭയിലെ ആരോപണങ്ങളിലൂടെയും wayanad വിഷയം വീണ്ടും സജീവമായി സർക്കാരിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് priynkagandhi. റബ്ബറിന് അടിസ്ഥാന വില നിശ്ചയിക്കണമെന്നും അതിന് നിയമപരിരക്ഷ ഉറപ്പുവരുത്തണമെന്നുള്ള ആവശ്യം കർഷകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് priynkagandhi പറഞ്ഞു. ഇതിന് മറുപടിയായി മുളകിന് താങ്ങുവില പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പ്രിയങ്ക ഗാന്ധിയുടെ ചോദ്യങ്ങളിൽ ഇടപെട്ട മന്ത്രി കർഷകരോട് അനുഭാവമുള്ള പ്രധാനമന്ത്രിയാണ് മോദിയെന്നും പറഞ്ഞു. അങ്ങനെയെങ്കിൽ വയനാട്ടിലെയും കേരളത്തിലെയും കർഷകരോടും ഈ അനുഭാവം കാണിക്കണമെന്ന് സ്പീക്കറിലൂടെ ഞാൻ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു എന്ന് priynkagandhi തിരിച്ചടിച്ചു.
द्वारा केरला और wayanad के
കൃഷിമന്ത്രിയുടെ മറുപടിയിൽ സഭയിൽ വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കി. പ്രതിപക്ഷ എം പിമാർ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള എം പിമാർ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്.